നമസ്കാരം. പ്രധാനമന്ത്രി narendramodi തനിക്ക് ഡൽഹിയിൽ വേണം എന്നാവശ്യപ്പെട്ട ഒരു കരം നമ്മുടെ പ്രജ്വൽ രേവണ്ണയുടേതാണ്. രണ്ടാമത്തേത് ബ്രിജ്ഭൂഷന്റെ മകന്റെ കരമാണ്. അങ്ങനെ പൊതു സാമൂഹ്യ പ്രശ്നങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ഉൾപ്പെടെയുള്ള നിലപാട് വ്യക്തമാക്കുന്ന ഒരു പരിച്ഛേദമാണ്. എന്താണ് അവരുടെ കാഴ്ചപ്പാട് എന്നുള്ളതിൻ്റെ ഒരു പരിച്ഛേദമാണ് പ്രജ്വൽ revanna മുതൽ ബ്രിജ്ഭൂഷൺ വരെയുടെ ഉള്ളടക്കം. എന്താണ് ഈ സ്ഥാനാർത്ഥികളുടെ പ്രത്യേകത? ഇവിടുന്ന് പ്രജ്വൽ revanna മൂവായിരത്തോളം ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം പ്രജ്വൽ revanna പാവപ്പെട്ട സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കേസുകൾക്ക് ആധാരമായ മൂവായിരത്തോളം ദൃശ്യങ്ങൾ. വരാത്തത് എത്രയുണ്ടാവും? നമ്മൾ കഴിഞ്ഞ ദിവസം അത് വിശദമായി പരിശോധിച്ചതാണ്. പ്രജ്വൽ revanna ഒടുവിൽ വിദേശത്തേക്ക്, ജർമ്മനിയിലേക്ക് കടന്നു. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിലൂടെയാണ് കടന്നത്. ഏത് കേന്ദ്രം ഭരിക്കുന്ന narendramodi സർക്കാരിൻ്റെ കരളും ഹൃദയവും അവിടെ ഡൽഹിയിൽ നരേന്ദ്രമോദിക്ക് കൈ ഇങ്ങനെ മുറുക്കെ പിടിക്കാൻ ബലമായിട്ട് വേണം എന്നാവശ്യപ്പെട്ട പ്രജ്വൽ revanna ഈ രാജ്യത്തിൻ്റെ സർക്കാർ അറിയാതെ വിദേശത്ത് കടക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ എങ്ങനെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കിട്ടി, അങ്ങനെ ഒരാളെ ഇത്ര സുരക്ഷിതമായി വിദേശത്തേക്ക് എത്തിക്കാൻ ഒരു ദേശീയ സർക്കാർ എങ്ങനെ ഇടപെട്ടു എന്നതൊക്കെയുള്ള സംശയം മുന്നോട്ട് വയ്ക്കുകയാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ. ഇങ്ങനെയൊരു വസ്തുത നിൽക്കുന്നു. ബ്രിജ്ഭൂഷൺ, നമുക്കറിയാം, നമ്മുടെ കായിക താരങ്ങൾ നാളുകളായി ഇന്ത്യയെ ആകെ മുൾമുനയിൽ നിർത്തിയ വിധത്തിൽ ഇന്ത്യയുടെ ആകെ പിന്തുണ, പൊതുബോധത്തിൻ്റെ പിന്തുണ നേടിക്കൊണ്ട് നടത്തിയ സമരം നമുക്കറിയാം. ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്ന ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും നിലപാടിനെതിരെ ക്രൂരമായ ലൈംഗിക ആരോപണങ്ങൾക്ക് വിധേയനായ ഒരാളാണ് അദ്ദേഹം. അത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധമായ ക്രൂരതകൾ ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ബ്രിജ്ഭൂഷണെ ഈ തെരഞ്ഞെടുപ്പിൽ പോലും മാറ്റി നിർത്താൻ പറ്റില്ല എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ അത്രയും കരളും കണ്ണുമായ ഒരു നേതാവിനോടുള്ള സമീപനം. ഒടുക്കം അദ്ദേഹത്തിൻ്റെ മകനെ സ്ഥാനാർത്ഥിയാവുകയാണ്. അയാളെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ നേരിട്ടുള്ള ആക്ഷേപങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കുകയാണ്. ഈ രണ്ട് നേതാക്കളും എങ്ങനെയാണ് ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ അങ്ങേയറ്റം പ്രതിരോധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട കണ്ണും കരളുമായി മാറുന്നത് എന്ന് നമ്മുടെ രാജ്യം കാണിച്ചു തരികയാണ്. ആ രണ്ടുപേരുടെയും ഈ സമീപ ദിവസങ്ങളിലെ സാഹചര്യങ്ങളെ വിലയിരുത്തുന്ന ഒരു വീഡിയോ ആണ്. ആദ്യം പ്രജ്വൽ രേവണ്ണയാണ്. പ്രജ്വൽ revanna വിദേശത്തേക്ക് കടന്നതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. കർണാടകയിൽ ഒരുപക്ഷെ കോൺഗ്രസ് സർക്കാരായിരുന്നത് കൊണ്ട് മാത്രമാണ് എച്ച് ഡി രേവണ്ണയ്ക്കും മകനും എതിരെ ഇത്ര സ്ട്രിക്റ്റായ നടപടി സ്വീകരിച്ചത്. എച്ച് ഡി revanna രണ്ട് തവണ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടും പോകാതെ ഒടുവിൽ അദ്ദേഹത്തെ മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മുൻ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മകനെ ഇങ്ങനെയൊരു ക്രൂരകൃത്യത്തിൻ്റെ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത് ഒരുപക്ഷെ മുൻ ഉണ്ടായിട്ടുണ്ടാവണം എന്നേ ഇല്ല. മറ്റു പല കേസുകളും നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു സാഹചര്യം ഒരു പ്രധാനമന്ത്രിക്കും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ബി ജെ പി വിരുദ്ധ, കോൺഗ്രസ് വിരുദ്ധ മുന്നണിയുടെയൊക്കെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും ഇത്തരത്തിൽ തരം താഴ്ന്ന നിലയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പോയി ഒരു കേസിനെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ എന്തായാലും അദ്ദേഹം എൻ ഡി എയുടെ സഖ്യകക്ഷിയാണ്. നരേന്ദ്രമോദിയെ പോലെ എത്രയോ ഇഞ്ച് വീതി നെഞ്ചുള്ള ഒരാളുടെ സർക്കാരിൻ്റെ ഏറ്റവും വിശ്വസ്തനായ നേതാവാക്കി അല്ലെങ്കിൽ മെമ്പർ ഓഫ് പാർലമെൻറ്റാക്കി കൊണ്ടുപോകേണ്ട ഒരാളാണ് ഈ പ്രധാനമന്ത്രിയുടെ ഇപ്പോൾ പറയുന്ന കൊച്ചുമകൻ. അത്രമാത്രം ഓമനിച്ച് വളർത്തിയ കൊച്ചുമകൻ്റെ ക്രൂരകൃത്യങ്ങളുടെ ചിത്രമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ എച്ച് ഡി രേവണ്ണയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ സർക്കാർ, സിദ്ധരാമയ്യ സർക്കാർ അവിടെ ഭരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കാര്യത്തിലെ ഇത്ര കൃത്യമായ നടപടികൾക്ക് പിന്നിലുള്ള കാരണം. പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടാനൊന്നും സാഹചര്യമേ ഉണ്ടായിരുന്നില്ല. കാരണം ഇടപെട്ട് കഴിഞ്ഞാൽ തുടർന്ന് അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് തിരിച്ച് എത്തിക്കഴിഞ്ഞാൽ, പ്രജ്വൽ രേവണ്ണയെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിച്ച് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളിലേക്ക് ബി ജെ പിയും എൻ ഡി എയും പോകേണ്ടി വരും. അതുകൊണ്ട് അതിനൊന്നും മെനക്കെടാനേ സാധ്യതയുണ്ടായിരുന്നില്ല. എന്നാൽ കർണാടകയിലെ പോലീസും സർക്കാരും ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി രേവണ്ണയെ അറസ്റ്റ് ചെയ്തതിൻ്റെ തുടർച്ചയായി ദേശീയ സർക്കാർ തന്നെ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സി ബി ഐ പ്രജ്വൽ രേവണ്ണയെ തിരിച്ചെത്തിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുന്നത്. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ C B I blue corner notice തന്നെ പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. കർണാടകത്തിൽ രണ്ട് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ്. അതിൽ ഏപ്രിൽ ഇരുപത്തി ആറിനായിരുന്നു ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഹാസനിൽ നിന്നും മത്സരിക്കുന്ന പ്രജ്വൽ രേവണ്ണയ്ക്ക് വോട്ടൊക്കെ കിട്ടേണ്ടതൊക്കെ കിട്ടി. എന്നാൽ അദ്ദേഹത്തെ ഇനിയും അദ്ദേഹത്തിനെതിരായ നടപടികളുമായി മുന്നോട്ട് പോയാൽ ദേശീയ തലത്തിൽ തന്നെ അത് എൻ ഡി എക്ക് ബി ജെ പിക്ക് വലിയ പോറലേൽക്കും അതിൻ്റെ തുടർച്ചയായിട്ട് എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. എന്നാൽ ഇപ്പോൾ കർണാടക പോലീസ് എടുക്കുന്ന നടപടിയുടെ തുടർച്ചയായി ദേശീയ അന്വേഷണ ഏജൻസിക്കും നടപടിയെടുക്കേണ്ടതിൻ്റെ അനിവാര്യത ഒരുങ്ങിയിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് C B I blue corner notice പുറപ്പെടുവിച്ചത്. പ്രജ്വലിനെതിരെയുള്ള ലൈംഗിക അതിക്രമ ദൃശ്യങ്ങൾ രാജ്യത്തിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. എന്താണ് മോദിയുടെ നിലപാട്, എന്താണ് അമിത്ഷായുടെ നിലപാട് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വ്യാപകമായി ഉയരുന്ന സാഹചര്യമുണ്ട്. മൂവായിരത്തോളം അശ്ലീല ദൃശ്യങ്ങളുണ്ടെന്ന് പോലീസ് ഈ കാര്യത്തിൽ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് പ്രജ്വൽ ജർമ്മനിയിലേക്ക് കടന്നു എന്നും ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഇതിനായി എങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ ഇത്ര സൗകര്യമായി വിദേശത്തേക്ക് കടക്കാൻ എങ്ങനെ കഴിഞ്ഞു എന്നും ആ കാര്യത്തിൽ ദേശീയ ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ, ഉദ്യോഗസ്ഥരുടെയോ മന്ത്രിമാരുടെയോ ഒക്കെ പിന്തുണ ഉണ്ടോ എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനെ തുടർന്നാണ് രാഹുൽ ഗാന്ധി അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നത്. രാഹുൽ ഗാന്ധി സിദ്ധരാമയ്യക്ക് കത്തയച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് സാഹചര്യത്തെ കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ കൂടി ഇക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ നടപടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടാണ് കത്തയച്ചത് രാഹുൽ ഗാന്ധി സിദ്ധരാമയ്യക്ക്. പ്രജ്വൽ നൂറുകണക്കിന് സ്ത്രീകളെ ലൈംഗികമായി ആക്രമിക്കുകയും ദൃശ്യം പകർത്തുകയും ചെയ്തു. പ്രജ്വലിനെ മകനെയും സഹോദരനെയും പോലെ കണ്ട പലരും ക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടു, അഭിമാനം കവർച്ച ചെയ്യപ്പെട്ടു. നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും ബലാത്സംഗം ചെയ്ത കുറ്റം സാധ്യമായ ഏറ്റവും കർശനമായ ശിക്ഷയ്ക്ക് അർഹമാണ് എന്നാണ് രാഹുൽ കത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ കത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രജ്വലിന്റെ മുൻകാല ചരിത്രങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക ചൂഷണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും ദൃശ്യങ്ങൾ പകർത്തിയ കാര്യവും ജി ദേവരാജ ഗൗഡ അമിത്ഷായെ അറിയിച്ചിരുന്നു എന്ന കാര്യം എന്നെ ഞെട്ടിച്ചു.
എന്നാൽ ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതൃത്വത്തിന് മുമ്പാകെ ഈ ആരോപണങ്ങൾ എത്തിയിട്ടും നിരവധി പേരെ ബലാത്സംഗം ചെയ്തയാൾക്ക് വേണ്ടി പ്രധാനമന്ത്രി പ്രചരണം നടത്താൻ എത്തി. ഇത് എന്നിൽ ഏറെ ഞെട്ടലുണ്ടാക്കി എന്ന് രാഹുൽ കത്തിൽ പറയുന്നുണ്ട്. അന്വേഷണം വഴിതെറ്റിക്കുന്നതിൻ്റെ ഭാഗമായി പ്രജ്വലിനെ ഇന്ത്യ വിടാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. സിദ്ധരാമയ്യക്ക് എഴുതിയ കത്തിൽ ഇത് സംബന്ധിച്ച് കടുത്ത നടപടി സ്വീകരിക്കാനുള്ള എല്ലാ സാധ്യതകളും തേടണം എന്നാണ് രാഹുൽ ആവശ്യപ്പെടുന്നത്. ഈ കുറ്റകൃത്യങ്ങളുടെ ഒരിക്കലും അംഗീകരിക്കാനാകാത്ത സ്വഭാവവും പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ആശീർവാദത്താൽ പ്രജ്വൽ revanna ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യവും അങ്ങേയറ്റം അപലപനീയമാണ് എന്നുമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞ പൊതുസമൂഹത്തിൻ്റെ രോഷത്തിന് ഇരയാകുന്ന കേന്ദ്ര സർക്കാരിനെതിരായ സാഹചര്യം വ്യക്തമാക്കുന്നത്. ഈ അവസ്ഥയിൽ നിന്നാണ് ബി ജെ പി മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തെ നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് Prajwal Revanna blue corner notice പുറത്തിറക്കിയെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ ബ്ലൂ കോർണർ നോട്ടീസിൻ്റെ തുടർ നടപടികളിലേക്ക് സി ബി ഐ കടക്കുന്നില്ല. പേരിന് അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രഖ്യാപിച്ചു എന്നല്ലാതെ ബാക്കി തിരിച്ചെത്തിക്കാനുള്ള നേരിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല. അങ്ങനെ നടത്താനാണെങ്കിൽ ഈസി ആയിട്ട് നടക്കുന്ന കാര്യമാണ്. ഇന്ത്യ ആവശ്യപ്പെട്ടാൽ ജർമ്മനിയിലാണല്ലോ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇങ്ങനെ മോദി സർക്കാരിൻ്റെ എല്ലാ സ്വാതന്ത്ര്യത്തിനും വിധേയനായി ഒരു പ്രതി സൗര്യവിഹാരം നടത്തുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. എന്തുകൊണ്ട് ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുന്നില്ല എന്ന ചോദ്യവും പ്രധാനമാണ്. ആ ഘട്ടത്തിലാണ് നമ്മുടെ വീഡിയോയുടെ രണ്ടാമത്തെ സാഹചര്യം. ഇതേ സ്വഭാവത്തിൽ ഇതിനേക്കാൾ കുറച്ചും കൂടി വ്യക്തമായി അന്വേഷണത്തിൻ്റെ ഏറെ ഘട്ടം പിന്നിട്ട ബ്രിജ്ഭൂഷൺ എന്ന ആരോപണ വിധേയൻ്റെ തെരഞ്ഞെടുപ്പ് ഇടപെടൽ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൈസർ ഗഞ്ച് സീറ്റ് നൽകിയില്ല. പ്രത്യേകിച്ച് ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ രാജ്യത്താകെ സ്വാധീനം ചെലുത്താവുന്ന ഒരു ആരോപണത്തെയാണല്ലോ അദ്ദേഹം നേരിടുന്നത്. പകരം അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി ഈ സീറ്റ് അദ്ദേഹം വാങ്ങിക്കുകയായിരുന്നു. മകൻ കരണിനെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഈ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൻ്റെ പിന്നാലെ താൻ്റെ മകൻ തൻ്റെ മകനല്ല താൻ തന്നെയാണ് പരോക്ഷമായി സ്ഥാനാർത്ഥി എന്ന് സാങ്കേതികമായി മകൻ സ്ഥാനാർത്ഥിയായതേ ഉള്ളൂ എന്നും പ്രഖ്യാപിക്കുന്ന തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഭയങ്കരമായ ആഘോഷം നടത്തി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഡംബര കാറുകളും ബി ജെ പിയുടെ പതിനായിരക്കണക്കിന് പ്രവർത്തകരെയും അണിനിരത്തി ശക്തി പ്രകടനം നടത്തി ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്നുള്ളതാണ് വാർത്ത. വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണത്തിൽ ക്രിമിനൽ കേസ് നേരിടുന്ന ആളാണ് ഗുസ്തി ഫെഡറേഷൻ മുൻ സാരഥിയായ ബ്രിജ്ഭൂഷൺ. ഇത്തവണ സ്ഥാനാർത്ഥിയാക്കാത്തതിന് പകരം മകൻ കരണിന് സ്ഥാനാർത്ഥിത്വം ചോദിച്ചു വാങ്ങിയായിരുന്നു. കരണിൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുന്നോടിയായിട്ടാണ് ബ്രിജ്ഭൂഷൺ വൻ റോഡ് ഷോ നടത്തിയത്. എഴുന്നൂറോളം എസ് യു വികളും പതിനായിരത്തോളം പ്രവർത്തകരും അണിചേർന്ന ശക്തി പ്രകടനത്തിൽ എം എൽ എമാരും എം എൽ സിമാരും ജനപ്രതിനിധികളും ഒക്കെ പങ്കെടുത്തു. എന്തായാലും ഒരു ലൈംഗിക കുറ്റാരോപണത്തിന് വിധേയനായ ഒരാളുടെ അവസ്ഥ. പരിപാടിയിലുടനീളം സന്നിഹിതനായിട്ടും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെയോ മകൻ്റെയോ അടുത്തു പോകാതെ പ്രമുഖരെയും മതനേതാക്കളെയും അഭിവാദ്യം ചെയ്യുന്ന തിരക്കിലായിരുന്നു ബ്രിജ്ഭൂഷൺ. മകൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും അദ്ദേഹം പോയില്ല. അഞ്ചു പേർക്കാണ് അവിടെ പോകാൻ അനുമതിയുള്ളത്. മറ്റുള്ളവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ ഞാനിവിടെ ക്രമീകരണങ്ങൾ നോക്കുകയായിരുന്നു എന്ന് ബ്രിജ്ഭൂഷൺ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു.
മൊത്തത്തിൽ പൊതുസമൂഹത്തിലേക്ക് ബ്രിജ്ഭൂഷൺ നേരിട്ട് വരാതിരിക്കാനുള്ള ബി ജെ പിയുടെ ഒരു നിർദ്ദേശം പാലിച്ചത് മാത്രമാണ്. പക്ഷേ നാട്ടുകാർ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യ തവണ എം പി ആയിട്ടുള്ള ബ്രിജ്ഭൂഷൺ സാങ്കേതികമായി സ്ഥാനാർത്ഥി അല്ലെങ്കിലും മകനിലൂടെ മണ്ഡലം കൈവശം വെക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബ്രിജ്ഭൂഷണെതിരെ പരാതി നൽകിയ ഗുസ്തി താരങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നു. ബ്രിജ്ഭൂഷണ് സീറ്റ് നൽകുന്നതിനെ ചൊല്ലിയുണ്ടായ അനിശ്ചിതത്വം കൈസർഗഞ്ചിലെ ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളാൻ കാരണമായിരുന്നു. അഞ്ചാം ഘട്ടമായ മെയ് ഇരുപതിനാണ് റായ്ബറേലിയിലും കൈസർഗഞ്ചിലും അമേഠിയിലും ഉൾപ്പെടെ വോട്ടെടുപ്പ്. കൈസർഗഞ്ച് ഉൾപ്പെടെ ബ്രിജ്ഭൂഷന്റെ സ്വാധീന മേഖല എന്നുള്ള നിലയിൽ ഈ നാട് പ്രത്യേകമായി അദ്ദേഹത്തിന്റെ കയ്യിലാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരാളെ തള്ളിക്കളയാൻ പറ്റില്ല എന്ന് ബി ജെ പി നിലപാടെടുത്തത്. ചുരുക്കത്തിൽ പ്രജ്വൽ revanna മുതൽ ബ്രിജ്ഭൂഷൺ വരെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളാണ്. ഇനി കേരളത്തിലെ ഏതെങ്കിലും മറ്റ് ഇത്തരത്തിലുള്ള പ്രതികളെ കണ്ടെത്തി ഒരു സ്ഥാനാർത്ഥിനെയും കൂടി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നെങ്കിൽ തദ്ദേശീയമായ പ്രത്യേകമായ ഒരു പരിച്ഛേദം തന്നെ നമുക്ക് സൃഷ്ടിക്കാമായിരുന്നു ബി ജെ പിയുടെ ഇന്ത്യ ആകെയുള്ള പ്രത്യേകത മുൻനിർത്തിക്കൊണ്ട്. അതിന് ഇനിയിപ്പോൾ നടക്കില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞില്ല കേരളത്തിൽ. എന്തായാലും പ്രജ്വൽ രേവണ്ണയും ബ്രിജ്ഭൂഷണും മഹാ എം പിമാരായി മാറട്ടെ, ബി ജെ പിയുടെ മഹത്വം നാട് നീളെ പ്രചരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.